ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ. നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോയാ ചങ്ക്സ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അപ്പം നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇത് വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു പാക്കറ്റ് ടു ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ഒരു ഫുൾ പാക്കറ്റ് ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ടേസ്റ്റി ഫുഡ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പാക്കറ്റ് ഫുള്ള് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് കുതിർന്ന് വരണം കേട്ടോ. കുതിർന്ന് വന്നതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴേക്കും അതൊന്ന് ഊറ്റി മാറ്റി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ കുക്കായി വന്ന് പോകും കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കുതിർന്ന് വരുമ്പോഴേക്കും അത് ഊറ്റി അതിങ്ങനെ വെള്ളം അതിൻ്റെ സ്ക്വീസ് ചെയ്തെടുക്കുക. പിന്നെ അതിനുശേഷം ഒരു കടായി ചൂടാക്കിയതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു എട്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു മൂന്ന് സവാള തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്ത് എന്താ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഈ ഒരു സോയാ ചങ്ക്സ് എന്ന് പറയുന്നത് നമുക്ക് എന്താ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തീൻ്റെ കൂടെ ആണെങ്കിലും പുട്ടിൻ്റെയും ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഈ ഒരു സോയാ ചങ്ക്സ് എന്ന് പറയുന്നത്. കറി വെക്കുന്നതിനെക്കാട്ടിലും എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ഫ്രൈ ആക്കുന്നതും പിന്നെ ഇതുപോലെ റോസ്റ്റാക്കി എടുക്കുന്നത് ഒക്കെ ആട്ടോ. നമ്മുടെ ഈ വെജിറ്റേറിയൻസൊക്കെ നമ്മുടെ ബീഫ് റോസ്റ്റിന് പകരം ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. നമ്മുടെ കൊറോണ കാലത്ത് നമുക്ക് ഫിഷൊന്നും കിട്ടാതെ വന്ന സമയത്ത് ഞങ്ങൾ മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്തത് ഈ ഒരു ഐറ്റം കേട്ടോ. ചോറിൻ്റെ കൂടെ ഫ്രൈ ആയിട്ട് ഇതാണ് യൂസ് ആക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ദേ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിൽ മസാല പൊടികളൊക്കെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഇട്ട് കൊടുത്തതെന്ന് പറയാവേ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് ചിക്കൻ മസാലയും അര ടീസ്പൂണ് ഗരം മസാലയും ഇത്രയും ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ എരിവ് വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒരു ടീ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു സോയാ ചങ്ക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മസാലയൊക്കെ കോട്ടാകുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
വല്ല ലോലിപോപ്പാ കെ എഫ് സി എങ്ങാനും മേടിച്ചു കൊടുത്തിട്ട് അവനാണെങ്കിൽ ടീമിൽ ആവശ്യമില്ല ആശിച്ചു. ഈ ഏത് ടീമിലെ ജോയിൻ ചെയ്യുന്നത്?
അപ്പോൾ ഇതൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ മാഷ് ചെയ്ത് വരുന്ന രീതിയിൽ നല്ല കുക്കായി വരുന്ന പോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്കാക്കിയിട്ടെടുക്കണം കേട്ടോ. ഇടയ്ക്ക് ഇതിൻ്റെ ഈ ലിഡൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമ്മളിവിടെ ഒരല്പം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പം ഗ്രേവി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇടിയപ്പത്തിനായതുകൊണ്ട് കുറച്ച് റോസ്റ്റ് പരുവത്തിലാട്ടോ എടുക്കുന്നത്. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോഴേക്കും സോയാ ചങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇതിങ്ങനെ നല്ല കറുത്ത് വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോഴേക്കും ഇത് നല്ല ഫ്രൈ ആയിട്ട് ഇതിൻ്റെ ഈ ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, ചെറിയൊരു വെള്ളത്തിൻ്റെ ഇത്, അതൊക്കെ ഡ്രൈ ആയിട്ട് നല്ല ഫ്രൈ ആയിട്ട് സോയ ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ എണ്ണയൊന്നും അധികം യൂസ് ചെയ്യാണ്ട് നമുക്ക് ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.